കേരളത്തിലടക്കം കോവിഡ് പ്രതിരോധത്തിനായി വ്യാപകമായി ഉപയോഗിച്ച വാക്സിനായിരുന്നു കോവിഷീൽഡ്. വാക്സിൻ ഗുരുതരമായ പാർശ്വഫലത്തിന് കാരണമാകുമെന്ന നിർമ്മാതാക്കളായ ആസ്ട്രസെനക്ക കമ്പനിയുടെ വെളിപ്പെടുത്തൽ ചെറുതായൊന്നുമല്ല ആളുകളെ പരിഭ്രാന്തരാക്കിയിരിക്കുന്നത്. കോവിഡ് വാക്സിനുകളായ കോവിഷീൽഡ്, വാക്സിവ്രിയ എന്നീ വാക്സിനുകളുടെ നിർമ്മാതാക്കളാണ് ആസ്ട്രസെനക്ക. കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്നാണ് കമ്പനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വിഷയത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇക്കാര്യത്തിൽ ഇന്ത്യയിൽ ശാസ്ത്രീയമായ പഠനങ്ങൾ നടന്നിട്ടില്ല എങ്കിലും ഇത്തരമൊരു ആശങ്കയ്ക്ക് ശാസ്ത്രീയമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് Global Institute of Public Health മേധാവിയായ പ്രൊഫസർ ഡോക്ടർ SS Lal പറയുന്നത്. വാക്സിൻ എടുത്ത ലക്ഷം ആളുകളിൽ ഒരാൾ മരിച്ചിരിക്കാം. മാത്രമല്ല അയാൾക്ക് മറ്റ് അസുഖങ്ങളും ഉണ്ടായെന്ന് വരാം. എന്നാൽ വാക്സിൻ എടുക്കാതിരുന്നാൽ കോവിഡ് ബാധിച്ച് 500ഓ അതിലധികം ആളുകളോ മരണത്തിന് കീഴടങ്ങിയെന്നും വരാം. അതുമാത്രമല്ല, വാക്സിൻ സ്വീകരിച്ചതിനു ശേഷം ആളുകളിൽ ഹൃദയാഘാതം അടക്കം വർദ്ധിക്കുന്നുവെന്ന് ശാസ്ത്രീയ പഠനങ്ങളില്ലാതെ പറയാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാക്സിൻ സ്വീകരിച്ചവരിൽ ഗുരുതരമായ പാർശ്വഫലങ്ങളും മരണങ്ങളും ഉണ്ടായെന്ന നിരവധി പരാതികളാണ് ഉയർന്നത്. തുടർന്ന് നിരവധി പേരും സംഘടനകളും ആസ്ട്രസെനക്കെതിരെ കോടതിയിലും പോയിരുന്നു. വാക്സിൻ സ്വീകരിച്ച ശേഷം മസ്തിഷ്കത്തിന് സ്ഥിരമായി തകരാറുണ്ടായി എന്ന് പറഞ്ഞ് 2021 ഏപ്രിലിൽ ജെയ്മി സ്കോട്ട് എന്നയാളാണ് ആദ്യം കേസ് നൽകിയത്. രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കുറയുകയും ചെയ്യുന്ന ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം അഥവാ TTS ആണ് അദ്ദേഹത്തെ ബാധിച്ചത്. കോവിഡ് വാക്സിനേഷൻ നടന്ന ആദ്യ വർഷമായ 2021 രാജ്യത്ത് 37 TTS കേസുകൾ റിപ്പോർട്ട് ചെയ്തതായാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ 18 മരണങ്ങൾ സംഭവിച്ചു എന്നും പറയുന്നുണ്ട്. എന്നാൽ TTS European രാജ്യങ്ങളിലാണ് കൂടുതലായും റിപ്പോർട്ട് ചെയ്യുന്നത് എന്നും ഇന്ത്യയിൽ വളരെ വിരളമാണെന്നുമാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയിലെ 70% ആളുകളും കോവിഷീൽഡ് വാക്സിനാണ് സ്വീകരിച്ചത്. അതിൽ തന്നെ വലിയൊരു വിഭാഗം 3 ഡോസ് കോവിഷീൽഡ് സ്വീകരിച്ചിട്ടുമുണ്ട്. പാർശ്വഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വാക്സിനേഷനു ശേഷമുള്ള ആദ്യ ആഴ്ചകളിൽ മാത്രമാണ് എന്നാണ് ബിൽ ആൻഡ് മെലിൻഡ ഗേറ്റ്സ് ഫൗണ്ടേഷന്റെ ഗ്ലോബൽ ഹെൽത്ത് ഡയറക്ടറായ ഡോക്ടർ ഗഗൻദീപ് കാങ് വ്യക്തമാക്കിയിരിക്കുന്നത്. വാക്സിൻ എടുത്തതിന് തൊട്ടു പിന്നാലെ മാത്രമാണ് പാർശ്വഫലമുണ്ടാകാൻ സാധ്യതയുള്ളൂ എന്ന കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് പ്രധാനമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കോവിഡ് സമയത്ത് കേരളത്തിലടക്കം ഇന്ത്യൻ നിർമ്മിത വാക്സിനായ കോവാക്സിൻ അടക്കമുള്ള വാക്സിനുകൾ വിതരണം ചെയ്തിരുന്നുവെങ്കിലും കോവിഷീൽഡിനായിരുന്നു ആവശ്യക്കാർ കൂടുതലുണ്ടായിരുന്നത്. കോവിഡ് വാക്സിനുകൾ സ്വീകരിച്ചവരിൽ ഹൃദയാഘാതം, മസ്തിഷ്കാഘാതം എന്നിവ വരാനുള്ള സാധ്യത കൂടുതലാണെന്നും രക്തം കട്ടപിടിക്കുന്നുണ്ടോ എന്ന് അറിയാൻ പരിശോധന നടത്തണമെന്ന വ്യാജ പ്രചരണം കെട്ടടങ്ങിയ ഉടൻ തന്നെ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ ആശങ്കയുണ്ടായത്. കോവിഷീൽഡ്, വാക്സെവരിയ തുടങ്ങിയ പല ബ്രാൻഡ് നാമങ്ങളിൽ ആഗോളതലത്തിൽ കൊറോണയ്ക്കെതിരെ ഉപയോഗിച്ച വാക്സിനാണ് കോവിഷീൽഡ്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി ചേർന്നാണ് ആസ്ട്രസെനക്ക ഇത് വികസിപ്പിച്ചെടുത്തത്. കൊറോണയുടെ ആദ്യഘട്ടത്തിൽ വികസിപ്പിച്ച ഈ ഒരു വാക്സിൻ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. എന്നാൽ സുരക്ഷാ ആശങ്കയെ തുടർന്നാണ് ആസ്ട്രസെനക്ക ഓക്സ്ഫോർഡ് വാക്സിന്റെ ഉപയോഗം ബ്രിട്ടൻ അവസാനിപ്പിച്ചത്. അതേസമയം പാർശ്വഫലങ്ങളില്ലാത്ത മരുന്നുകളോ വാക്സിനുകളോ ഇതുവരെ നിർമ്മിക്കപ്പെട്ടിട്ടില്ല.
വളരെ പാർശ്വഫലം കുറഞ്ഞതും അതേസമയം രോഗങ്ങൾക്കെതിരെ മികച്ച ഫലം നൽകുന്നതുമായ മരുന്നുകളും വാക്സിനുകളുമാണ് ഗവേഷണത്തിലൂടെ കണ്ടെത്തുന്നത്. നിരവധി പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പാർശ്വഫലങ്ങൾ ഏറ്റവും കുറഞ്ഞ വാക്സിനാണ് ആളുകൾക്ക് നൽകുന്നത്. പാർശ്വഫലങ്ങൾ കണ്ടെത്തിയാൽ തുടർ ഗവേഷണങ്ങളിൽ പുതിയവ കണ്ടെത്തുകയാണ് സാധാരണ ചെയ്യുക.